പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത kerala blasters പുതിയ ജേഴ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അടുത്ത സീസണിലെ kerala blasters jersey ഈ ഒരു ജേഴ്സി ആകുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇന്നത്തോടെ സീസണിന് മുന്നോടിയായിട്ടുള്ള പ്രൊമോ ഷൂട്ടിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്രൊമോ ഷൂട്ടിങ്ങിന് kerala blasters താരങ്ങളെല്ലാം ഈ ഒരു ജേഴ്സിയായിരുന്നു അണിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഉറപ്പാണ് അടുത്ത സീസണിലെ kerala blasters home jersey ഈ ഒരു ജേഴ്സി ആയിരിക്കും എന്നുള്ളത്. kerala blasters ഫാൻസിനിടയിൽ ഈ ഒരു ജേഴ്സിക്ക് വളരെ മോശം അഭിപ്രായമാണ് ഉള്ളത്. അടുത്തൊരു വാർത്ത kerala blasters പുതിയ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇനി വെറും മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യും. എന്നാൽ ഇതുവരെ kerala blasters ആ ഒരു സ്ട്രൈക്കറിന്റെ സൈനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ് നിരാശ നൽകുന്ന കാര്യം. ഇനി സീസൺ തുടങ്ങാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാത്രമല്ല വരുന്ന സീസണിലെ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ കാര്യത്തിലും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. മാത്രമല്ല നല്ലൊരു സ്ക്വാഡ് ഉണ്ടാക്കിയെടുക്കാനും kerala blasters സാധിച്ചിട്ടില്ല. kerala blasters ആരാധകർ പുതിയ സ്ട്രൈക്കറിന്റെ ആ ഒരു സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ kerala blasters ആ ഒരു സ്ട്രൈക്കറിന്റെ സൈനിങ് പൂർത്തിയാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അഥവാ അത് നടന്നില്ലെങ്കിൽ kerala blasters offer ചെയ്ത ആ രണ്ട് സ്ട്രൈക്കേഴ്സിന്റെ പേര് ഞാൻ വെളിപ്പെടുത്താം. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാനായിട്ട് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ kerala blasters ഇനി സൈനിങ് എല്ലാം ഉടനെ തന്നെ കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. കരോളിസ് സ്കിൻകിസിനെതിരെയും അതുപോലെ തന്നെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിലിനെതിരെയും നിലവിൽ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. അടുത്തൊരു വാർത്ത kerala blasters താരമായിട്ടുള്ള ക്വാമി പെപ്രയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് kerala blasters Ghana സ്ട്രൈക്കറായിട്ടുള്ള പെപ്രയെ മറ്റൊരു ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അയച്ചേക്കുമെന്നാണ്. കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് ഗോളുകൾ പെപ്ര സ്കോർ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും kerala blasters ടീമിൽ ഒരു പ്രോപ്പർ സ്ട്രൈക്കറുടെ അഭാവം ഉണ്ട്. ഈ ഒരു വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.